ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോയി. സാങ്കേതിക തലത്തിനെ പറ്റി ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ഇന്ന് നമ്മൾ സ്മാർട്ട് ഫോൺ, കുഞ്ഞുങ്ങളെ, നിങ്ങളിന്ന് സ്മാർട്ട് ഫോണും നിങ്ങൾക്ക് 90-ഉം 100-ഉം% മാർക്കൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ ശ്രീ രാജീവ് ഗാന്ധി ആയിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പോലെ നിങ്ങളെപ്പോലെ എന്നെ പോലെ നടക്കുന്ന ഒരു വ്യക്തിയെയാണ് ഞാൻ അന്ന് കണ്ടത്. വളരെ മിതഭാഷി. എന്നോട് എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എങ്ങനെയാണ് മേയറും കളക്ടറൊക്കെ ഒരുമിച്ചാകുന്നതെന്നൊക്കെ ചോദിച്ച് രണ്ട് വാക്ക് പറഞ്ഞ്, എനിക്കാണെങ്കിൽ പ്രധാനമന്ത്രി, അന്ന് ഞാൻ വളരെ ചെറുപ്പമാണ്, പ്രധാനമന്ത്രിയൊക്കെ കാണാന്ന് പറഞ്ഞ് കൈയൊക്കെ വിറച്ചുകൊണ്ടാണ് കണ്ടത്. പക്ഷെ എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട്, എന്നെ സമാധാനിപ്പിച്ചുകൊണ്ട്, എൻ്റെ ആ നെർവസ്നെസ് ഇല്ലാതാക്കിക്കൊണ്ടാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തി. ആത്മാവിന് മുമ്പിൽ, വിശാല മനസ്സിന് മുമ്പിൽ ഞാൻ എൻ്റെ തല കുനിക്കുകയാണ്. ഞാൻ എൻ്റെ എല്ലാ ആദരവുകളും നേരുകയാണ്.
Hana Sunil +2 science ആണ്.